എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു മീൻകറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് നമുക്ക് ഈ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടാറുണ്ടല്ലോ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഈ പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്ലേവറുള്ളൊരു മീൻകറി. അപ്പോൾ ആ ഒരു സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഞാനിവിടെ ഇത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് പൊളിയാണ് കേട്ടോ ഇത്. നമുക്ക് നല്ല കപ്പയൊക്കെ പുഴുങ്ങുന്ന സമയത്തോ ഇനി അത് മാത്രമല്ല നമുക്ക് കുറച്ച് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഈ ഒരു മീൻകറി പൊളിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് തുടങ്ങിയ ഈ ചാനലിനെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഈ ഒരു മീനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു കഷ്ണം മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇതിപ്പം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. മത്തി അയല അതൊക്കെയാണെങ്കിൽ നമ്മൾ പേരറിയത്തുള്ളൂ, ഇതിപ്പോൾ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇതേപോലത്തെ നമുക്ക് മസാലകൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും പിന്നെ നമുക്ക് കുറച്ച് തക്കാളി, അതേപോലെ തന്നെ കുറച്ച് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, ഇത് ഇത്രയാണ് കേട്ടോ നമുക്ക് ഇതിന് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം നമുക്കിനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ആദ്യം തന്നെ ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കകത്ത് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ നല്ല സൂപ്പർ ഇതിനൊരു ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് നമ്മൾ ആ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതേപോലെ ഇഞ്ചി, അതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉള്ളി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചതയ്ക്കൊന്നും വേണ്ട, നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചതയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി അതേപോലെ തന്നെ ആ പച്ചമുളക് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തക്കാളി ഇപ്പോൾ ഇടണ്ട, ഇത് വാടിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള ആ ഒരു ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനി നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് ഇതൊന്ന് എന്താ പറയുക വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കരിഞ്ഞു പോകുന്ന പോലെ ഒന്നും ആവരുത്, ഇത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് നമ്മളിതാക്കുമ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ബാക്കിയുള്ള നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, അത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്നാവട്ടെ. അപ്പോൾ ഏകദേശം ഇതാ ഈ ഒരു ഇതുപോലെയൊക്കെ ആയി കഴിയുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഇനി തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തക്കാളി നമുക്കിതാ ഇപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പം ഒരു തക്കാളിയൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം നമ്മളിതിനകത്ത് പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഈ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇതും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനകത്തേക്ക് ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് കിട്ടാം. അപ്പം ഞാനിവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കുറച്ചാണ് ഇടുന്നത്. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത് രണ്ടും കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ കൂടിയിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കുകയും വേണം. അതേപോലെ തന്നെ ആ ഒരു തക്കാളി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരികയും കൂടെ വേണം കേട്ടോ. അപ്പോഴാണത് കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ ആ നമ്മുടെ മുളകും കൂടെ ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് നല്ല കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ആ ഒരു തക്കാളി ഇപ്പോൾ ഇത് കുറേയൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഫ്ലെയിം ഒന്ന് കുറച്ച് ലോയാക്കി വെച്ചാൽ മതി, അല്ലെങ്കിൽ ആ ഇട്ട മസാലപ്പൊടിയൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നല്ലതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഈ ഒരു ഇതിലാവുന്നത് വരെ നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ തണുക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അരയാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ആ ഒരു വെള്ളവും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ മുളക് ഞാൻ അരയ്ക്കുന്നില്ല കേട്ടോ, കാരണം കുട്ടികളുള്ളതിനെ കൊണ്ട് തന്നെ നമുക്കത് അല്ലാതെ അല്ലാതെ തന്നെ കിടക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഒത്തിരി എരിവായി പോകും. അതുകൊണ്ട് ഞാൻ ആ മുളകെടുത്ത് മാറ്റുവാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ പച്ചമുളക് അങ്ങോട്ട് അരയ്ക്കാം കേട്ടോ, ഞാൻ പക്ഷേ അരയ്ക്കുന്നില്ല. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇത് അരയാൻ വേണ്ടിയിട്ട് മാത്രമുള്ള കുറച്ച് വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിനി നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഇട്ട് കുറച്ച് ഒഴിച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പം ആ ഒരു കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പം ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് ഉലുവയാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ അതൊന്ന് ചൂടായി നല്ലതുപോലെ ഒന്ന് പൊട്ടി വരണം, എന്നാലാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ ഇതാ നല്ലതുപോലെ അതൊന്ന് കണ്ടില്ല, നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് നമുക്കിതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മുഴുവനായിട്ടും അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് മാത്രം ഒന്ന് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ഒന്ന് ഇനി കുറച്ചും കൂടെ വല്ല പച്ചമുളകോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വാളംപുളിയാണ്, കുടംപുളിയാണെന്നുണ്ടെങ്കിൽ കുടംപുളി ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞൊഴിക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ ആ വാളംപുളിയും കൂടെ കൂടിയിട്ട് ഇതിനകത്തേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അപ്പം കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുന്നത് മിക്കവാറും കുടംപുളി ഇടുമ്പോഴാണ് കേട്ടോ, അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ ഇറങ്ങുമ്പോൾ. പക്ഷേ ഇവിടെ ഉപയോഗിക്കാറില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു പുളി ഉപയോഗിച്ചത്. അപ്പോൾ നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ആ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പച്ചമുളക് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ആ ഒരു വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് വരിക. അങ്ങനെ ആ ഒരു കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് കഴുകി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതൊന്ന് മൂടി വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇത് നല്ലപോലെ തിളച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവർ, ഒരു മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മീൻ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത് മീനാണെങ്കിലും ഇതേപോലെ ചെയ്യാം കേട്ടോ. അയലൊക്കെ ആണെങ്കിലും ഒന്നും കൂടെ പൊളിയായിരിക്കും ഈ ഒരു ഇതിൽ ചെയ്യുവാണെങ്കിൽ. അപ്പം നമുക്കിനി ഇത് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂടി വെക്കാം. അങ്ങനെ ഇത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് തിളച്ച് ഇതാ നല്ലപോലെ വെന്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൺചട്ടിക്കകത്ത് വെക്കുമ്പോഴാണെങ്കിലും ശരി, മീൻകറി വെക്കുമ്പോൾ തന്നെ സ്പൂണിട്ട് ഇങ്ങനെ ഇളക്കരുത്. പക്ഷേ എനിക്കെന്തോ രണ്ട് കുത്ത് കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ ഞാനതുപോലെ ഒന്ന് ഇളക്കിയതാണ്. ആ ചട്ടി എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ എനിക്കെന്താണെന്ന് അറിയില്ല കേട്ടോ, എനിക്കിങ്ങനെ രണ്ട് കുത്ത് കൊടുത്താലേ ഒരു സമാധാനമുള്ളൂ. അപ്പോൾ ഞാനതും കൂടി തീർത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം മതി. അപ്പോൾ അതും ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഈ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ ഈ സമയത്തും കൂടെ നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ കറക്റ്റ് ആണെന്ന് നോക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫാക്കി ഇതങ്ങോട്ട് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു കറി നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചെറിയ ഉള്ളിയും കടുകും കൂടെ കൂടിയിട്ട് ഒന്ന് കടുക് പൊട്ടിച്ചും കൂടി ഇട്ടാൽ നമ്മുടെ അടിപൊളി മീൻകറി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ മെയിൻ. അപ്പോൾ എന്തായാലും ഇതും മിസ്സാവരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻകറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മത്തി ആയാലും അയല ആയാലും എന്ത് മീനായാലും ശരി ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതുതായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ കാണുന്ന കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.